ശബരിമലയെ വിടില്ല എന്ന നിലപാടിൽ തന്നെയാണ് കനകദുർഗയും അതോടൊപ്പം ബിന്ദുവും. കനകദുർഗയും ബിന്ദുവും സുപ്രീം കോടതിയിലേക്ക് എത്തുന്നു. അവരുടെ ആവശ്യം ഈ തരത്തിലാണ്: ശബരിമല വിധി പുനഃപരിശോധിക്കാൻ പാടില്ല, ശബരിമലയിൽ ദർശനം നടത്താൻ തങ്ങൾക്ക് അവകാശമുണ്ട്, തങ്ങൾക്ക് അവകാശം വേണം എന്നാണ് കനകദുർഗയും ബിന്ദുവും ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ശബരിമല പുനഃപരിശോധന ഹർജികൾ, അൻപതിലധികം പുനഃപരിശോധനാ ഹർജികൾ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ നിലപാട് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്ന അൻപതിലധികം റിവ്യൂ ഹർജികൾ സുപ്രീം കോടതി കേൾക്കാനിരിക്കെയാണ് കനകദുർഗയും ബിന്ദുവും ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ശബരിമലയിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം നൽകണം. പ്രവേശനം നൽകുന്ന വിധി പുനഃപരിശോധിക്കാൻ പാടില്ല. അത് സ്ത്രീകളുടെ അവകാശമാണ്. ഭരണഘടന പ്രദാനം ചെയ്യുന്ന തുല്യനീതി, ലിംഗസമത്വം എന്നീ അവകാശങ്ങളിലാണ് സ്ത്രീകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ശബരിമല ദർശനം നടത്താൻ എല്ലാ സ്ത്രീകൾക്കും അവകാശമുണ്ട് എന്നിവർ ഹർജിയിൽ പറയുന്നു. മാത്രവുമല്ല, തങ്ങൾക്ക് വരുന്ന നാളുകളിൽ ശബരിമല ദർശനം നടത്തേണ്ടതുണ്ട്. എപ്പോഴും തങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ശബരിമല ദർശനം നടത്താൻ തങ്ങൾക്ക് അവകാശമുണ്ട്, അതിനു കഴിയണം. അതുകൊണ്ട് തന്നെ ശബരിമലയിൽ യുവതീ പ്രവേശനം സാധ്യമാക്കിയ സുപ്രീം കോടതി വിധി ചരിത്ര വിധിയാണ്. അത് ഭരണഘടനയുടെ എല്ലാ തത്വങ്ങളും അനുസരിക്കുന്ന വിധിയാണ്. അത് പുനഃപരിശോധിക്കരുത് എന്ന് ആവശ്യപ്പെടുകയാണ് ബിന്ദുവും കനകദുർഗയും. മാത്രവുമല്ല, അവരെ കൂടാതെ രേഷ്മ, ഷനില എന്നീ യുവതികളും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. അപ്പോൾ കനകദുർഗയും ബിന്ദുവും രേഷ്മയും ഷനിലയും സുപ്രീം കോടതിയിൽ ഹർജിയുമായി എത്തുമ്പോൾ അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രായത്തിലുമുള്ള യുവതികൾക്ക് ശബരിമലയിൽ കയറാമെന്ന സുപ്രീം കോടതിയുടെ വിധി ചരിത്ര വിധിയാണ്. ആ വിധി സ്ത്രീ സമത്വത്തിനും ലിംഗസമത്വത്തിനും ഭരണഘടന പ്രദാനം ചെയ്യുന്ന അവകാശങ്ങൾക്ക് അനുസരിച്ചുള്ളതാണ്. അതിനെ പുനഃപരിശോധിക്കണമെന്ന ആവശ്യം ഭരണഘടനാ വിരുദ്ധമാണ്. അത് ഒരു കാരണവശാലും അംഗീകരിക്കരുത്. ശബരിമലയിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയിട്ടുള്ള പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കരുത് എന്ന് ആവശ്യപ്പെടുന്നതോടൊപ്പം തന്നെ വരുന്ന എല്ലാ കാലവും ശബരിമല ദർശനം നടത്താൻ തങ്ങൾ ആഗ്രഹിക്കുന്നു, തങ്ങൾക്ക് ശബരിമലയിൽ എത്തണം, അയ്യപ്പനെ കാണണം, ശബരിമല ദർശനം തങ്ങൾ ആഗ്രഹിക്കുന്നു. അത് കൃത്യമായ ആചാരത്തോടെ, കൃത്യമായ അനുഷ്ഠാനത്തോടെ, വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി തങ്ങൾ ശബരിമലയിലേക്ക് പോകാം. ആ ആഗ്രഹത്തിന് തടസ്സം നിൽക്കുന്ന ഒന്നും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത്. ലക്ഷോപലക്ഷം വരുന്ന സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുകയാണ് തങ്ങൾ ചെയ്യുന്നത് എന്നും അവർ പറയുന്നു.